എന്നും കൊമ്പന്മാരുടെ റോഡ് ക്രോസിംഗ് കണ്ടു മടുത്തവർക്കാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ദാ ഈ നിൽക്കുന്ന രണ്ടുപേരും ഇന്ന് കൊമ്പ് കോർക്കാനുള്ള പരിപാടിയാണ്. ഇത് ഇവിടുത്തെ സ്ഥിരം ഒരു കാഴ്ച തന്നെയാണ്. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരുടെ പകുതി കൊമ്പും വാലും ഒക്കെ ഇല്ലാത്തതെന്നുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു കൊമ്പ് കോർക്കൽ കാണുമ്പോൾ ഇവരുടെ കൊമ്പൊക്കെ തമ്മിൽ കൂട്ടിമുട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു കൊമ്പ് കോർക്കലിന് ശേഷം ഇവർ കൂട്ടുകൂടിയൊരു പോക്കുണ്ട്. അത് കാണേണ്ട മറ്റൊരു കാഴ്ച തന്നെയാണ്. നിങ്ങൾക്കിവിടെ രണ്ടാനയെ മാത്രമല്ല കേട്ടോ, സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെയും ബാക്കിലായിട്ട് വേറൊരു ആനേനെയും കൂടെ കാണാൻ പറ്റും. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ വരെ ഇവർ നല്ല രീതിയിൽ ഇടി കൂടി കളിക്കുമായിരുന്നു. ഇപ്പോൾ വലിയ രീതിയിൽ അങ്ങനെ ഇടിയൊന്നും കൂടുന്നില്ല, കൊമ്പ് കോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ കണ്ടില്ലേ, രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഈ ഒരു കൊമ്പന്മാർ വളരെ സീരിയസ് ആയിട്ട് കൊമ്പ് കോർത്ത് ഇടിയൊക്കെ കൂടി നടക്കുന്നതൊക്കെ കാണാം. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടുത്തെ കൊമ്പന്മാർ ഇതേ കൊമ്പൊക്കെ കോർത്ത് നല്ലൊരു ഇടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കെട്ടിപ്പിടിച്ചതേ ഒരുമിച്ച് പോകുന്നതും കാണാം. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതേ കൊമ്പ് കോർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ സ്നേഹവും തുടങ്ങി. അപ്പോൾ നമ്മുടെ മോർണിംഗ് കാഴ്ചകളൊക്കെ മിക്കപ്പോഴും ഇതൊക്കെ തന്നെയാട്ടോ. ഈ കൊമ്പന്മാരില്ലാതെ നമുക്ക് ഒരു മോർണിംഗ് ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എന്തായാലും കുറച്ച് നേരം അങ്ങനെ കൊമ്പൊക്കെ കോർത്തതിന് ശേഷം നമ്മുടെ കൊമ്പന്മാർ കാട് കയറാണ്. അപ്പോൾ എല്ലാവർക്കും have A nice day.